ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂർ തൂക്കുപാലത്തിലാണ്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ അന്ന് നിർമ്മിതമായ പുനലൂർ തൂക്കുപാലത്തിലാണ് നമ്മളിപ്പോൾ. തൂക്കുപാലത്തിൻ്റെ ദൃശ്യമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കമ്പത്തിൻ്റെ തടി കൊണ്ട് ആണ് ഈ പാലത്തിൻ്റെ അടിഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, പാറയും ചുണ്ണാമ്പും ശർക്കരയും പഞ്ചസാരയൊക്കെ വെച്ച് പണ്ട് പണിഞ്ഞ പാറ കെട്ടി നിന്ന ഒരു ചലനമില്ലാത്ത ഒരു പാലമാണ് പുനലൂർ തൂക്കുപാലം. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കാണാത്തവർക്കായി നിങ്ങളും അപ്പോൾ പുനലൂരിലേക്ക് വരുമ്പോൾ ഈ പാലത്തിലൊക്കെ ഒന്ന് കയറിയിട്ടൊക്കെ പോകണം. അതിമനോഹരമായ കാഴ്ചയാണ്. നല്ല കാറ്റും. ഇവിടെ അഞ്ച് മണിയാകുമ്പോൾ കുട്ടികളും പിള്ളേരും എല്ലാം ഒരുപാട് പേര് ഇവിടെ നിരന്നിങ്ങനെ നിൽക്കും. പക്ഷേ ഇപ്പോൾ വെയിലാ വെയിൽ സമയമായതുകൊണ്ടാണ് ആരെയും കാണാത്തത്. എങ്കിലും അങ്ങേ സൈഡിലൊക്കെ ശരിക്കും പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ടോ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ നിർമ്മിതമായ പാലമാണ് പുനലൂർ തൂക്കുപാലം. അന്ന് ചുണ്ണാമ്പും തുർക്കി രൂപമെന്നൊക്കെ പറയുന്നത് ചുണ്ണാമ്പും പാറയും പഞ്ചസാരയും പഞ്ചസാര എല്ലാം അടച്ച് നമ്മളിപ്പോൾ ചാന്ത് സിമെൻ്റ് ഇടുന്നതിന് പകരം ചെയ്തതാണ് ഇന്നും ഒരു ചലനമില്ലാതിരിക്കുന്നത്. കണ്ടോ, വളരെ മനോഹരമായ ഡിസൈനിൽ പണിഞ്ഞ ഒരു പാലമാണ് പുനലൂർ തൂക്കുപാലം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും അടിക്കുക സുഹൃത്തുക്കളെ. വീഡിയോ ഫുൾ വീഡിയോ കാണുക. എട്ട് ബോൾട്ട് കമ്പത്തിന് തടി എട്ട് ബോൾട്ട് ഇട്ട് മുറുക്കിയാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, കയറുമ്പോൾ ഒരു ചെറിയൊരു അനക്കവും കുലുക്കമൊക്കെ ഉണ്ട്. ആറിൻ്റെ കുറുകെ വന്നിരിക്കുന്ന ഒരു പാലമാണ്. അന്നത്തെ ഇരും വളരെ മനോഹരമായ പാലമാണ്. തൊട്ടപ്പുറത്ത് കണ്ടത് നമ്മളിപ്പോൾ റെയിൽ റെയിൽവേ പാലമാണ്. അപ്പുറത്ത് കാണുന്നത് സാധാ പാലമാണ്. അതിനെ ഇപ്പോഴും ചോർച്ചയാണെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് പുനലൂരിലെ തൂക്കുപാലം. നിങ്ങളിതിലേക്ക് പോകുമ്പോൾ ഇതൊന്ന് കയറി നോക്കിയിട്ട് പോകണം ജസ്റ്റ്. കണ്ടോ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും അടിക്കാൻ മറക്കരുതേ സുഹൃത്തുക്കളെ. ആറിൻ്റെ പുറകെ കൂടെയാണ്. എന്തായാലും മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഇന്നത്തെ പാലത്തിൻ്റെ തൂക്ക തൂക്ക് കണ്ടോ? തൂക്ക് കമ്പിയൊക്കെ ഇന്നും കണ്ടോ? കമ്പിയൊക്കെ എന്ത് കമ്പി കണ്ടോ? കമ്പി കൊടുത്തിരിക്കുന്നുണ്ടോ? ആ കമ്പി അതിനകത്തൂടെ പോയി അപ്പുറത്തൂടെ പോയി തൂക്കിയിട്ടേക്കുന്നു. പാറയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത് തന്നെ കണ്ടോ? എങ്ങനെ ഒരു ക്യാപ്പ് പോലും ഇല്ലാതെയാണ് ഇത് പാറക്കെട്ട്. അന്നത്തെ കെട്ട. എന്തായാലും രാത്രി ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്. ലൈറ്റിൻ്റെ സംഭവമൊക്കെ പഠിച്ചു വെച്ചേക്കുന്നത്. നല്ല കാറ്റുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് പുനലൂർ തൂക്കുപാലം. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് പോകുമ്പോൾ ഈ പാലത്തിൽ കയറാൻ കയറിയിട്ടൊക്കെയാണ് പോകണം. ഇപ്പോഴത്തെ കണ്ടോ, തടി കമ്പകത്തിൻ്റെ തടിയായി കാണുന്നത്. കമ്പകത്തിൻ്റെ തടി നെറ്റ് ബോൾട്ടൊക്കെ വെച്ച് മുറുക്കി വെച്ചേക്കുക. ഇരുമ്പ് കണ്ടോ? അന്നത്തെ ഇരു ഒറിജിൻ സാധനം കൊണ്ട് പിടിച്ചേക്കുന്നത്. ആറ് ഈ ആറിൻ്റെ കുറുകെയാണ് ഈ പാലം വന്നിരിക്കുന്നത്. റെയിൽവേ പാലമാണ് ആ കാണുന്നത്. എന്തായാലും സംഭവം കൊള്ളാം. തൊട്ടിപ്പുറത്ത് നമ്മുടെ യാത്രക്കാർ ബസ്സും വാഹനമൊക്കെ പോകുന്ന പാലം. അങ്ങനെയാണ് സംഭവം. അന്നത്തെ ഡിസൈൻ കണ്ടോ? അടിപൊളി. ഇതാണ് ഇവിടുത്തെ ആറ്. തൊട്ടപ്പുറത്തെ റെയിൽവേ പാലം, ഇതിവിടുത്തെ തൂക്കുപാലം, തൊട്ടപ്പുറത്ത് ബസ്സും വണ്ടിയൊക്കെ പോകുന്ന പാലം. ഗായ്സ്, ഈ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുവാൻ മറക്കരുതേ. ഇനി നീ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അതിമനോഹരമായ കാഴ്ചയുമായി അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. Okay, bye bye.